അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല ചെമ്മീൻ ബിരിയാണിയാണ്. എൻ്റെ അമ്മച്ചി ഒരു ബിരിയാണി സ്പെഷ്യലിസ്റ്റാണ്. എന്ത് എന്ത് വെച്ചാലും ടേസ്റ്റിയാണ്, പക്ഷേ ബിരിയാണികൾ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടാക്കും. നമ്മൾ ചെമ്മീൻ ബിരിയാണി അമ്മച്ചിക്ക് മുളക് പൊടി പൊതുവേ ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പം അമ്മച്ചി അതിന് പകരം പച്ചമുളകാണ് ബിരിയാണിയിൽ ആഡ് ചെയ്യുക. പിന്നെ അതേപോലെ ഉള്ളി വറുത്ത് കോരിയിട്ട് അതിൽ പൊടിച്ചിടും. അങ്ങനെ ഇതൊക്കെയാണ് അമ്മച്ചീൻ്റെ ഒരു ബിരിയാണീൻ്റെ ഒരു സ്റ്റൈൽ. പിന്നെ ഞങ്ങൾ ഉള്ളിയും തക്കാളിയും ഇങ്ങനെ വഴറ്റി വഴറ്റിയിരിക്കില്ല, നമ്മൾ കുക്കറിലിട്ടൊരു മൂന്ന് വിസിലടുപ്പിക്കും. അങ്ങനെ അത് എന്താ ചെമ്പൊക്കെ അതിക്ക് അതൊന്ന് ചൂടാക്കി, ചൂടാക്കാൻ മീൻസ് അതിക്കെല്ലാം ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റണ സംഭവം തന്നെ. അതിക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി പേസ്റ്റൊക്കെ പിന്നെ മല്ലിച്ചപ്പ് പുതിന അതെല്ലാം കൂടി അതൊക്കെ മിക്സാക്കും. നമ്മൾ കുക്കറിലിട്ട് വെന്ത ഉള്ളിക്കിട്ടിട്ട് മിക്സാക്കിയിട്ട് അത് കുറച്ച് നേരം അതെല്ലാം ഒന്ന് മിക്സായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് അത് വഴറ്റിയിട്ട് കുറച്ച് നേരം വെക്കും. ആ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മല്ലിച്ചപ്പ് ആഡ് ചെയ്യും. മല്ലിച്ചപ്പും ആഡ് ചെയ്തിട്ട് പക്ഷെ അങ്ങനെ ഇളക്കി ഒക്കെ സെറ്റ് ചെയ്യാൻ വെക്കും. പിന്നെ അതിക്ക് ഇതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പം അതിക്ക് നമ്മളാ വറുത്ത് കോരിയ ഉള്ളിയില്ലേ അതും പിന്നെ ചെമ്മീനും കൂടി ആഡ് ചെയ്യും. ഞാൻ പൊതുവേ ഭയങ്കര ബിരിയാണി ലവറാണ്. എന്ത് ബിരിയാണി ഏത് ഉറക്കത്തുനിന്ന് എണീറ്റ് തന്നാലും ഞാൻ തിന്നും. അതുപോലെ പനിച്ച് കിടക്കുമ്പോൾ എനിക്ക് ഞാൻ എത്ര പനിയാണെങ്കിലും ഞാൻ എനിക്ക് എത്ര പനിയാണെങ്കിലും എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ ബിരിയാണി തന്നാൽ ഞാൻ തിന്നും. എനിക്ക് അങ്ങനെ ബിരിയാണിയോട് എനിക്കൊരു ഏതൊരു സിറ്റുവേഷനിലും എനിക്ക് എതിർപ്പില്ല. പനിയാണെങ്കിൽ പോലും ഞാൻ കഞ്ഞി കുടിക്കലില്ല, പക്ഷേ ബിരിയാണി തിന്നും. ഇനി അതൊന്ന് സെറ്റായി വരണം. കണ്ടോ, ഈ പരിവാവും അതെല്ലാം കൂടി മിക്സായിട്ട് വരുമ്പോൾ. എന്നിട്ട് അതിക്ക് നമ്മൾ ഇതിപ്പോഴാണ് കേട്ടോ നമ്മൾ ഓ നമ്മൾ തൈര് ഒഴിക്കുന്നുണ്ട്. യെസ് ഗൈസ്, ഞാൻ മറന്നുപോയി. തൈരൊക്കെ ഒഴിച്ച് മറ്റേ നമ്മൾ ആദ്യം ആ ഇഞ്ചി തക്കാളി പേസ്റ്റ് ഉള്ളി തക്കാളിയും മല്ലിച്ചപ്പും പുതിന ചപ്പും ഒന്ന് വയ വയണ്ട് അതിന് അതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നിട്ടാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്. തൈര് ഒഴിച്ചിട്ട് അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉള്ളി ഇടുന്നത്. ഉള്ളിയും കുറച്ച് കഴിയുമ്പോൾ ചെമ്മീനും ഇടും. ഭയങ്കര ടേസ്റ്റി ബിരിയാണി ആയിരുന്നു കേട്ടോ. എല്ലാം എനിക്ക് ഉമ്മച്ചീൻ്റെ ദം ബിരിയാണിയാണ് ഒന്ന്, ദം ബിരിയാണിയും ബീഫ് ബിരിയാണിയോടാണ് എനിക്കിപ്പം ചിക്കൻ ദം ബിരിയാണി കേട്ടോ, അതിനോടാണ് എനിക്കിപ്പോൾ കൂടുതൽ പ്രിയം. ഇത് എല്ലാ ബിരിയാണിയും ഞാൻ തിന്നും, പക്ഷേ കൂടുതൽ പ്രിയം എനിക്ക് അതിനോട് രണ്ടിനോടുമാണ്. ഇതിനിടയ്ക്ക് ഞാൻ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ദം ബിരിയാണി വെച്ച് തരലുണ്ടേനു. ഇപ്പം വീണ്ടും ചിക്കൻ പൊരിച്ച ബിരിയാണിയിലോട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ് മാറ്റി വീണ്ടും ദം ബിരിയാണിയിലോട്ട് ഉമ്മച്ചിനെ കൊണ്ടുപോകണം. അങ്ങനെ ആ നല്ല ചെമ്മീനൊക്കെ ഇട്ട്, ഇത് ഞങ്ങൾ തലേന്നാണ് കേട്ടോ ചെമ്മീൻ നന്നാക്കി വെച്ചത്. ഞാനും നിയാസ്കയും കൂടിയാണ് നന്നാക്കിയത്. ആ നന്നാക്കിയതിന് ശേഷം പിന്നെ കുടുങ്ങി. പിന്നെ എത്രയും പെട്ടെന്ന് ഉമ്മച്ചിയെ മസാലയും കൂടി തേച്ച് വെക്കുന്ന കണ്ടപ്പോൾ എത്രയും പെട്ടെന്ന് ആ ചെമ്മീൻ ബിരിയാണി ഒന്നായിരുന്നെങ്കിൽ ചെമ്മീൻ ബിരിയാണി ഒന്നായിരുന്നെങ്കിൽ എന്നുള്ളൊരു മൈൻഡേനു.
പിന്നെ ഇതിലോട്ട് ഉമ്മച്ചി നമ്മൾ തന്നെ പൊടിച്ച് വെച്ച ബിരിയാണി മസാലയില്ലേ, അതാണ് ആഡ് ചെയ്യുന്നത്. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ മസാലകളൊന്നും ഉമ്മച്ചി ആഡ് ചെയ്യുന്നില്ല. എന്താ എരിവിന് ഉമ്മച്ചി പച്ചമുളക്, ആ ഉള്ളി നമ്മൾ വാട്ടിയപ്പം ആഡ് ചെയ്ത പച്ചമുളക് തന്നെ. പിന്നെ മസാല പെരക്കി, ചെമ്മീൻ മസാല പെരക്കി വെച്ചപ്പോഴും ഉമ്മച്ചി പച്ചമുളകാണ് എന്താ ആഡ് ചെയ്തത്. അല്ലാണ്ട് അപ്പോൾ ആ ചെമ്മീനും മസാല എല്ലാം കൂടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും സൈഡിൽ ഉമ്മച്ചി നെയ്ച്ചോറിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഉമ്മച്ചി കുക്കറിലിങ്ങനെ സെപ്പറേറ്റ് എന്താ ചോറ് വെക്കുക ചെയ്യാം, എന്നിട്ട് അതിൻ്റെ മേലേക്ക് ദമ്മിടുക ചെയ്യാം. അപ്പം ഞങ്ങൾ രണ്ട് കുക്കറിലായിട്ട് ചോറൊക്കെ ഉമ്മച്ചി സെറ്റ് ചെയ്തിരുന്നു. എന്നിട്ടിങ്ങനെ അതിങ്ങനെ ലെയർ ചെയ്ത് അങ്ങനെ മെല്ലെ മല്ലിച്ചപ്പും പൊരിച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് ലെയർ ചെയ്ത്. ദമ്മൊക്കെ ദമ്മൊക്കെ മാറ്റിയിട്ട് നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും തിന്നാനെടുക്കുമ്പോൾ വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ എപ്പോഴും ഞാൻ തിന്നാനെടുക്കുമ്പം ആ ബിരിയാണി തിന്നേണ്ട ഉഷാറുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ മറക്കും ഗൈസ്. ഇത് ഞാൻ എടുത്തൊരു വീഡിയോ.